എടാ, ഇവിടുന്ന് ചായ കുടിക്കണം സേഫ് ആണോടാ?
നമ്മൾ എപ്പോ ചായ കുടിക്കാൻ പോയാലും വീട്ടിൽ നിന്ന് ഒരു കപ്പുമായിട്ട് പോകാൻ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമ്മുടെ സേഫ്റ്റി.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം.
ഗൈസ്, ഈ വലിയ തുളയുള്ള ഉഴുന്നോടെ നമ്മുടെ ശരീരത്തിന് സേഫ് ആണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊന്നും എണ്ണയല്ല, ഇതെല്ലാം പെട്രോളിയം പ്രോഡക്ട്സ് ആണ്. സോ, എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പൊരിപ്പ് മൊത്തം സാനിറ്റൈസർ ഇട്ട് പൊരിക്കണമെന്നാണ്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഗൈസ്, ഇത് ഒരുപാട് പേരുടെ കൈമറിഞ്ഞു പോകുന്ന പൈസയാണ്. സോ നൈസായിട്ട് നമുക്ക് ഒന്ന് സാനിറ്റൈസ് ചെയ്യാം. കാരണം നമ്മുടെ ഒരു അല്ല, വേറൊരാളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എടാ, അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് സേഫ് ആയിട്ട് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കട സ്പോട്ടാണ് ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പൊ സമയം അഞ്ചര ആയിട്ടേ ഉള്ളൂ. ഇതാകുമ്പോ നമുക്ക് നൈറ്റ് ലൈഫ് ഒക്കെ എൻജോയ് ചെയ്തിട്ട് ആറ് മണിക്ക് മുമ്പ് വീട്ടിൽ കയറാം.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
ഞങ്ങളുടെ ഇന്നത്തെ കൊണ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൊണകൾക്കായിട്ട്
ചുമല വീട്ടിൽ കൊണേഷ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ കാക്കക്ക് താൻ കുഞ്ഞു പൊൻകുഞ്ചാടാ നാറികളെ.
പഴഞ്ചൊല്ലു സിറ്റുവേഷനായിട്ടൊരു ബന്ധമില്ലല്ലോ.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണു വച്ചു പോ.
ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇനി ഞാൻ ചിലപ്പോ കരി.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.